ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇൻഡിക്കേറ്ററിനെ കുറിച്ചാണ്. ഇവിടെ ഈ ഇൻഡിക്കേറ്റർ തരുന്ന ഇൻഡിക്കേഷൻ എന്താണെന്നാൽ ഒരു ട്രെൻഡിനെ സൂചിപ്പിക്കുന്ന ഒരു ഇൻഡിക്കേഷൻ ആണ്. അതായത് മുന്നോട്ടുള്ള ഒരു ട്രെൻഡിനെ, പുറകിലത്തെ ട്രെൻഡ് എന്തായിരുന്നു എന്ന് കാണിച്ചു തരുവാനും അതുപോലെ തന്നെ മുന്നോട്ട് എന്തായിരിക്കുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യാനുമായിട്ടുള്ള ഒരു സങ്കേതം മാത്രമാണിത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്നതും ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ ഈ ഒരു ടൂൾ മാത്രം ഉപയോഗിച്ചല്ല നമ്മൾ ഓരോ ട്രേഡ് എടുക്കാൻ പോകുന്നതും, അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് മാത്രമല്ല നമ്മളൊരു ട്രേഡ് എടുക്കാൻ പോകുന്നതും. ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ പ്രധാനമായും ട്രേഡ് എടുക്കുന്നത് സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് നോക്കിയിട്ടാണ്. അതെന്തുകൊണ്ടാണ്? നമ്മൾക്കറിയാം, ആളുകളുടെ സൈക്കോളജി നമുക്ക് മനസ്സിലായി. അതായത് ഈ ഒരു പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രൈസിന്റെ മൂവ്മെന്റില് ഈ ഓരോ സ്ഥലത്തും വേരിയേഷൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ചിലപ്പോൾ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഒക്കെ നോക്കിയിട്ട് ചിലപ്പോൾ അത് എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു പാറ്റേൺ ആയിരിക്കും കിട്ടുക, അല്ലെ? നമ്മൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പാറ്റേൺ, അല്ലെങ്കിൽ ട്രയാങ്കിൾ പാറ്റേൺ, അല്ലെങ്കിൽ നമുക്ക് സിലിണ്ടറിക്കൽ പാറ്റേൺ, അപ്പോൾ ഏത് രീതിയിലുള്ള പാറ്റേൺ നമുക്ക് വേണമെങ്കിൽ കിട്ടാം, അല്ലെ? നമ്മൾക്ക് ഒരു സിമ്പിൾ ആയിട്ട് ഒരു റെസിസ്റ്റൻസോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ലൈനോ മാത്രം ഉപയോഗിച്ചോ ഉണ്ടാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇതുപോലുള്ള പാറ്റേൺസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അല്ലാതെ ഒരു റെസിസ്റ്റൻസ് ലൈനും അല്ലെങ്കിൽ സപ്പോർട്ട് ലൈനും രണ്ട് ലൈൻ വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് ട്രെൻഡ് ലൈൻ ഉപയോഗിച്ച് നമ്മൾക്ക് എടുക്കുന്ന പാറ്റേൺസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ അതിന്റെ സൈക്കോളജി നമുക്കറിയാം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു എൻട്രിക്ക് കൂടുതൽ ഒരു പ്രോബബിലിറ്റി, നല്ലൊരു എൻട്രി ആണ്, ഡിസിഷൻ നല്ലതാണ് എന്ന് കൂടുതൽ സാധ്യത തരുന്ന അല്ലെങ്കിൽ കൂടുതൽ ഉറപ്പ് തരുന്ന ഒരു ഇൻഡിക്കേറ്റർ ആണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്റർ കൂടാതെ നമ്മളിപ്പോൾ ഒരു ട്രേഡ് എടുക്കുന്നത് ജസ്റ്റ് പാറ്റേൺസ് കൂടാതെ, പാറ്റേൺസ് അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് അത് ഉപയോഗിച്ച് കിട്ടുന്ന പാറ്റേൺസും അത് കൂടാതെ നമ്മൾ ഇതിന് സാധ്യത തരുന്ന അല്ലെങ്കിൽ നല്ല എൻട്രിയും നല്ല സ്റ്റോപ്പ് ലോസും നല്ല എക്സിറ്റും തരുവാനായിട്ട് നമ്മൾ ഇതിന്റെ കൂടെ ഉപയോഗിക്കുന്നതാണ് ഈ പറയുന്ന ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. ഇൻഡിക്കേറ്ററും അതിന്റെ കൂടെ നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്സ്, ഈ പറയുന്ന പ്രൈസിൽ പോകുന്ന ക്യാൻഡിൽ സ്റ്റിക്സിന്റെ മൂവ്മെന്റ് ഉണ്ടല്ലോ, നമ്മൾ ഓരോ പ്രൈസ് അല്ലെങ്കിൽ പ്രൈസ് ആക്ഷനിൽ അല്ലെങ്കിൽ ഒരു പ്രൈസ് ചാർട്ടിൽ കാണുന്ന ക്യാൻഡിൽ സ്റ്റിക്സിന് നന്നായിട്ട് നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അത് എങ്ങനെ നോക്കി മനസ്സിലാക്കുന്നത് വഴിയാണ് നമ്മൾ ഈ നല്ലൊരു എൻട്രിയും അല്ലെങ്കിൽ നല്ലൊരു എക്സിറ്റും ഒക്കെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ കൃത്യമായി സ്റ്റോപ്പ് ലോസ് വെക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഈ പറയുന്ന ക്യാൻഡിൽ സ്റ്റിക്സും ഇൻഡിക്കേറ്ററും ഇതെല്ലാം നമ്മളെ സഹായിക്കുന്നത് ഈ പാറ്റേൺസ് അല്ലെങ്കിൽ സപ്പോർട്ട്, സിമ്പിൾ ആയിട്ട് സിമ്പിൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് വഴി നമ്മൾ ട്രേഡ് എടുക്കുന്നതാണ്. ഈ പറയുന്ന ഫാൻസി ഇൻഡിക്കേറ്ററുകളെല്ലാം ഉണ്ടായിരിക്കുന്നത് പ്രൈസ് ആൻഡ് വോളിയം എന്ന് പറയുന്ന ബേസിക് സംഭവം, അതായത് നമ്മൾ പ്രൈസ് ചാർട്ടിൽ കാണുന്ന പ്രൈസിന്റെ മൂവ്മെന്റും അതിന് താഴെ കാണുന്ന ഒരു വോളിയവും അല്ലെ, ഇത് രണ്ടും വെച്ചിട്ടാണ് ഈ പറയുന്ന ഇൻഡിക്കേറ്ററുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് തരുന്ന സൂചന, ഇതിന്റെ ഏറ്റവും പ്രൈമറി സൂചന എന്ന് പറയുന്നതാണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ഇൻഡിക്കേറ്ററുകൾ വഴി കിട്ടുന്ന എല്ലാ റിസൾട്ടും അതിനേക്കാളും നല്ല റിസൾട്ടും നമുക്ക് ഈ പറയുന്ന simple support resistance simple analysis വഴി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിനെ സാധൂകരിക്കാൻ, അതിന് കൂടുതൽ ബലം നൽകുവാനായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഒരു ഇൻഡിക്കേറ്ററും അതിന്റെ കൂടെ ക്യാൻഡിൽ സ്റ്റിക്സിന്റെ കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇൻഡിക്കേറ്ററിലോട്ട് പോകാം. അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി നല്ല ക്ലിയർ ആയതിനു ശേഷം നമ്മൾക്ക് അങ്ങനെ മുന്നോട്ട് പോകാം.
അത് ഏതാണെന്ന് വെച്ചാൽ സിമ്പിൾ ആണ്. Moving Average എന്ന് പറയുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള Moving Average എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അതിനെ നമ്മൾ SMA എന്ന് വിളിക്കും, അല്ലെങ്കിൽ സിമ്പിൾ Moving Average എന്ന് പറയുന്ന, എക്സ്പൊണൻഷ്യൽ Moving Average എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് ഈ സിമ്പിൾ Moving Average എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ സിമ്പിളി Moving Average എന്ന് പറയുന്ന ഈ ഒരു ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് വളരെ ഉപകാരപ്പെട്ടതാണ്. എന്നാൽ നമ്മൾക്ക് എല്ലായിടത്തും ചറപറാന്ന് എടുത്ത് ഉപയോഗിക്കാൻ പോയി കഴിഞ്ഞാൽ അതും കൊണ്ട് വലിയ പ്രത്യേകിച്ച് ഗുണവുമില്ലാത്തതാണ്. നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് പാറ്റേൺ, അല്ലെങ്കിൽ നമ്മളൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കി ഒരു ട്രേഡ് എടുക്കുമ്പോൾ ആ ഒരു ട്രേഡിന് സപ്പോർട്ട് അല്ലെങ്കിൽ കൂടുതൽ ബലം തരുവാനായിട്ട്, നമുക്ക് കൂടുതൽ ഷുവറിറ്റി തരാനായിട്ട്, അല്ലെങ്കിൽ കൂടുതൽ പ്രോബബിലിറ്റി തരാനായിട്ടുള്ള ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ മാത്രമാണ് ആ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്നത്. എന്താണ് ഈ Moving Average എന്ന് പറയുന്നത്? ഒന്നുമില്ല, സിമ്പിൾ ആണ്. Moving Average എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു ക്യാൻഡിൽസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്യാൻഡിൽസ് ഫോർമേഷൻ നമ്മൾ കാണുകയാണ്. പ്രൈസ് ചാർട്ടിൽ ക്യാൻഡിൽസ് പോകുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു ആവറേജ് എമൗണ്ട്, ഒരു ആവറേജ് നമ്പർ എടുക്കും. ആവറേജ് നമ്പർ എന്ന് വെച്ചാൽ നമുക്ക് പല രീതിയിൽ എടുക്കാം. അതായത് എല്ലാ ദിവസത്തെയും ഓപ്പണിങ്, അത് ടോപ്പിൽ തന്നെ ആയിരിക്കണമെന്നില്ല, എല്ലാ ദിവസത്തെയും ഓപ്പണിംഗ് പ്രൈസ് നമ്മൾ എടുത്തിട്ട് അതിന്റെ ഒരു ആവറേജ്, എല്ലാ ദിവസവും ഓപ്പണിംഗ് പ്രൈസ് എന്ന് വെച്ചാൽ ഇവിടെ നോക്കുവാണെങ്കിൽ ഇതൊരു 10 ക്യാൻഡിൽസ് ഉണ്ടെങ്കിൽ, 11-ാമത്തെ ദിവസം ഇതിന്റെ ഒരു ആവറേജ്, അല്ലെങ്കിൽ 11-ാമത്തെ ദിവസം ഇതിന്റെ ഒരു ആവറേജ് അടുത്ത ദിവസം നമ്മൾ എടുക്കണമെങ്കിൽ എങ്ങനെ എടുക്കും? ഈ 10 എണ്ണത്തിന്റെ നമുക്ക് ഒന്നില്ലെങ്കിൽ ഇതിന്റെ ഓപ്പണിംഗ് പ്രൈസുകളെല്ലാം കൂടെ കൂട്ടി നോക്കിയിട്ട് 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ മിഡിൽ വാല്യൂ അല്ലെങ്കിൽ നടുക്കത്തെ വാല്യൂ എല്ലാ ക്യാൻഡിൽസിന്റെയും ഒരു ദിവസം, ഒരു ക്യാൻഡിൽ എന്ന് വെച്ചാൽ ഒരു ദിവസം ഒന്ന് കൂട്ടിക്കും, ഓരോ ദിവസത്തെ നടുക്കത്തെ വാല്യൂ, അല്ലെങ്കിൽ എല്ലാ ക്യാൻഡിലിന്റെയും ക്ലോസിംഗ് പ്രൈസ്. അപ്പോൾ എല്ലാ ദിവസത്തെയും ക്ലോസിംഗ് പ്രൈസ് തമ്മിൽ കൂട്ടി നോക്കിയിട്ടും നമുക്ക് ഇതിന്റെ ആവറേജ് എടുക്കാം. അപ്പോൾ പൊതുവെ ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചു വരുന്ന ഒരു രീതി എന്ന് പറയുന്നത് എല്ലാ ദിവസത്തെയും ക്ലോസിംഗ് പ്രൈസ് തമ്മിൽ എടുത്തിട്ട്, അപ്പോൾ 10 എണ്ണം ഉണ്ടെങ്കിൽ 10 എണ്ണം, അല്ലെങ്കിൽ ഈ 10 എണ്ണത്തിന്റെ ക്ലോസിംഗ് പ്രൈസ് നമ്മൾ കൂട്ടി നോക്കും അല്ലെ. അപ്പൊ ഇങ്ങനെ 10 എണ്ണത്തിന്റെ കൂട്ടി നോക്കിയതിന് ശേഷം നമ്മൾ അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി അല്ലെ. 10 എണ്ണം കൂട്ടിയിട്ട് അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ ഒരു ആവറേജ് ഒരു പോയിന്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ പോയിന്റുകളെല്ലാം കൂടെ യോജിപ്പിച്ച്, അപ്പോൾ നമ്മൾ ഇവിടെ ഒരു നമുക്ക് ഇവിടം വരെയുള്ള ഒരു Moving Average എടുക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ, അതിന് മുൻപിലത്തെ 10 ദിവസത്തെ കൂട്ടിയിട്ടായിരിക്കും നമുക്ക് ഇവിടെ ഒരു ലൈൻ കിട്ടുന്നത് അല്ലെ. അപ്പോൾ ഈ ഒരു ലൈൻ കിട്ടുന്നതാണെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് കിട്ടുന്നതാണെങ്കിലോ നമുക്ക് ഈ ഇത്രയും 10 ദിവസത്തെ മുമ്പിലത്തെ എടുത്തിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റുകളല്ല, അപ്പൊ ഇങ്ങനത്തെ പോയിന്റുകളെല്ലാം നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോഴാണ് നമുക്കൊരു ലൈൻ കിട്ടും. ഓക്കെ, ആ ഒരു ലൈനാണ് നമ്മൾ Moving Average എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ നോക്കിയാൽ ഇങ്ങനെ ഒരു 10 ലൈൻ ഉണ്ട്, അല്ലെങ്കിൽ 10 ദിവസത്തെ നമ്മൾ നോക്കുമ്പോൾ ഒരു ലൈന് അതിനോട് അടുത്ത് തന്നെ, അല്ലെങ്കിൽ ഒരു ലൈനും കൂടെ നമ്മൾ അതിന്റെ കൂടെ തന്നെ കാണും. നമ്മൾ ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ ആഡ് ചെയ്യും. അതാണ് നമ്മൾ Moving Average അല്ലെങ്കിൽ സിമ്പിൾ Moving Average അല്ലെങ്കിൽ വെറുതെ Moving Average എന്ന് പറയുന്നത്. ഇതെന്തിനാണ് ഇത് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്?
നമ്മൾ ഇത് എടുക്കുന്നത് ഒരു ട്രെൻഡ് മനസ്സിലാക്കാനാണ്, ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാനായിട്ടാണ്. ഒരു ഐഡിയ നമുക്ക് കിട്ടും. അത് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഏറ്റവും ഫേമസ് ആയിട്ട് ഉപയോഗിക്കുന്ന മൂവിങ് ആവറേജുകളാണ് 200 Moving Average എന്ന് പറയും. പിന്നെ വേറെ ഒരാണ് 50 Moving Average എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂവിങ് ആവറേജിന്റെ കൂടെ ഇതിന്റെ ഒരു വാല്യൂ ഉണ്ടാവും. അപ്പോൾ 200 Moving Average എന്ന് വെച്ചാൽ എന്താണ്? 200 അല്ലെങ്കിൽ ബാക്കിലത്തെ പുറകിലോട്ടുള്ള 200 ദിവസത്തെ അതിന്റെ ആവറേജ് ആയിരിക്കും നമ്മൾ കാണുന്നത്. ഒരു ലൈൻ ഇങ്ങനെ പോകുമ്പോൾ ഇതിന് മുന്നിലത്തെ അല്ലെങ്കിൽ ഇതിന് നമ്മൾ ഇന്നത്തെ അല്ലെങ്കിൽ ഇതുവരെയുള്ളതാണ് എടുക്കുന്നത് എങ്കിൽ ഇന്നത്തെ ഒരു Moving Average ഈ ഒരു ഡോട്ട് എന്ന് പറയുന്നത് ഇതിന് മുന്നിലത്തെ 200 ദിവസങ്ങളിലെ ക്ലോസിംഗ് പ്രൈസ്, ആ അന്നത്തെ അവസാനം അന്ന് വൈകിട്ടത്തേക്കാണെങ്കിൽ അത് ഫോം ചെയ്യുന്നത് അന്നത്തെ ക്ലോസിംഗ് പ്രൈസും കൂടെ കൂട്ടും. അപ്പോൾ ഇങ്ങനെ ഓരോ അതിന് തലേ ദിവസം വരെയുള്ള, അപ്പൊ അന്നത്തെ ദിവസം ട്രേഡിങ്ങിന്റെ ഡേ ആണെങ്കിൽ അതിന് തലേ ദിവസം വരെയുള്ള ആ ഒരു 200 ദിവസങ്ങളിലെ Moving Average, ഇതിനു മുന്നിലത്തെ 200 ദിവസങ്ങളിലെ ക്ലോസിംഗ് പ്രൈസ് നമ്മൾ എടുത്ത് അതിനെ 200 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ കിട്ടുന്നത്. അപ്പൊ 50 Moving Average എന്ന് പറയുന്നതോ ഇതിനു മുന്നിലത്തെ ഇന്നത്തെ 50 Moving Average എന്ന് പറയുമ്പോൾ ഇതിനു മുന്നിലത്തെ 50 ദിവസത്തെ മൂവിങ് അല്ലെങ്കിൽ അതിന്റെ ആവറേജ് എടുത്തിട്ട് നമ്മൾ ഇത് ഡിവൈഡ് ചെയ്യുന്നത് 50 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 50 Moving Average എന്ന് പറയുന്നത്. ഇതെന്തിനാണ് നമ്മൾ ഈ 50 moving average 200 moving average എന്നൊക്കെ പറഞ്ഞെടുക്കുന്നത്? സിമ്പിൾ ആണ്. ഈ 200 അല്ലെങ്കിൽ 200 ദിവസത്തെ Moving Average എന്ന് പറയുമ്പം എത്ര മാസത്തെയാണ്? അതായത് ഏകദേശം 10 മാസം വരും അല്ലെ? എന്ന് വെച്ചാല് നമുക്ക് ഒരു മാസം എത്ര ട്രേഡിംഗ് ഡേ ഉണ്ട്? ഓൺ ആവറേജ് എന്ന് പറയുന്നത് 20 ദിവസമാണ് കിട്ടുന്നത് അല്ലെ? കാരണം ഒരാഴ്ച നമുക്ക് 5 ട്രേഡിംഗ് ഡേയ്സ് ഉണ്ടല്ലേ? അപ്പൊ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം എന്ന് പറയുമ്പോൾ നമുക്ക് നാലാഴ്ച 20 ട്രേഡിംഗ് ഡേയ്സ് ആണ് ഒരു മാസം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏകദേശം 10 മാസത്തെ ഒരു ട്രെൻഡാണ് നമുക്ക് ഈ ഒരു ലൈൻ വരയ്ക്കുമ്പോൾ കിട്ടുന്നത്, ഈ ഒരു ലൈൻ വഴി കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് 50 ദിവസത്തെ Moving Average എന്ന് പറയുമ്പോൾ എത്ര വരും? ഏകദേശം ഒരു 2.5 മാസം അല്ലെ? ഒരു 2.5 മാസത്തെ ഒരു ട്രെൻഡാണ്, ഒരു ഷോർട്ട് ടൈം ട്രെൻഡാണ്. കമ്പയർ ടു 200 Moving Average നോക്കുമ്പോൾ 200 10 മാസത്തെ ട്രെൻഡാണ് കിട്ടുന്നത്, ഇത് 50 ദിവസത്തെ ട്രെൻഡാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഉപയോഗം ഇനി എവിടെയാന്ന് പറഞ്ഞാല്, നമ്മൾ ഇവിടെ ഒരു ക്യാൻഡിൽ ഫോർമേഷൻ അല്ലെങ്കിൽ ഇതുപോലെ ക്യാൻഡിൽസ് ഫോർമേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു Moving Average നമുക്ക് കിട്ടുന്നത് ആ ഒരു ക്യാൻഡിൽസിന്റെ താഴെയാണ്, അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മൂവിങ് ആവറേജിന്റെ മുകളിലാണ് ക്യാൻഡിൽസ് നിൽക്കുന്നതെങ്കിൽ ഇതിന്റെ അർത്ഥം ഇതൊരു ബുള്ളിഷ് ട്രെൻഡ് ആണെന്നാണ്. ഇതൊരു ബുള്ളിഷ്നെസ് ആണ്, ഒരു ബുള്ളിഷ് ട്രെൻഡിലാണ് പോകുന്നത് എന്നാണ് അത് കാണിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് നമ്മുടെ ഈ ക്യാൻഡിൽസ് ഫോം ചെയ്യുന്നത് ഈ ഒരു മൂവിങ് ആവറേജിന് താഴെയാണെങ്കിൽ അതിനർത്ഥം അതൊരു ബിയറിഷ് ട്രെൻഡ് ആണെന്നാണ്, ഇതൊരു ബിയറിഷ് ട്രെൻഡ് ആണെന്നാണ്. എന്നാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ക്യാൻഡിലിന്റെ ഓവർലാപ്പ് ചെയ്ത് അതിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഈ Moving Average പോകണമെങ്കിൽ അതൊരു സൈഡ് വേസ് മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ സൈഡ് വേസ് ഒരു ട്രെൻഡ് ആണെന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സൈഡ് നമുക്ക് നോക്കിയാൽ മതിയല്ലോ, മറു സൈഡും നമുക്ക് മനസ്സിലാവും, സൈഡ് വേസും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരു ബുള്ളിഷ് ട്രെൻഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ അവസാനത്തെ 200 ദിവസത്തെ ട്രെൻഡ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവസാനത്തെ ആ 200 Moving Average എന്ന് പറയുന്ന ആ 200 Moving Average എന്ന് പറയുന്ന അവസാനത്തെ ഒരു 10 മാസത്തെ നമ്മൾ ട്രെൻഡ് നോക്കുമ്പോൾ ഇപ്പോൾ ക്യാൻഡിൽസ് നിൽക്കുന്നത് ആ ഒരു Moving Average ലൈനിന്റെ മുകളിലാണ് നിൽക്കുന്നതെങ്കിൽ, ഈ ഒരു ക്യാൻഡിൽസ് നിൽക്കുന്നതെങ്കിൽ 10 മാസത്തെ ഒരു കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ കാണിക്കുന്നത് ഒരു ബുള്ളിഷ് ട്രെൻഡ് ആണെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മളൊരു 50 Moving Average അവസാനത്തെ 50 ദിവസത്തെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ആ ഒരു Moving Average പോകുന്നത് ഇതിന് മുകളിൽ, അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ തൊട്ട് താഴെ, അല്ലെങ്കിൽ ക്യാൻഡില് മൂവിങ് ആവറേജിന് മുകളിലാണ് പോകുന്നതെങ്കിൽ അതും ബുള്ളിഷ്നെസ് കൂടുതൽ കാണിക്കും. പക്ഷെ ഇവിടുത്തെ വ്യത്യാസം എന്താണ്? ഇത് ഈ 50 മൂവിങ് ആവറേജും നമ്മൾ ഇങ്ങനെ എടുക്കുന്നതിന്റെ വ്യത്യാസം എന്താണ്? ഈ പറയുന്ന 200 Moving Average എന്ന് പറയുമ്പോൾ 10 മാസത്തെ അത്രയും ലോങ് ടൈം ട്രെൻഡ് ആണ് കാണിക്കുന്നത് അല്ലെ, ഈ കമ്പയർ ടു ഈ 50 Moving Average. 50 Moving Average എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു 50 ദിവസം അല്ലെങ്കിൽ ഒരു 2.5 മാസത്തെ കുറഞ്ഞ സമയത്തെ ഒരു ട്രെൻഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓരോ ട്രെൻഡ് നമുക്കിത് 50 എടുക്കാം, 40 എടുക്കാം, എത്ര നമ്പർ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഇടാം. നമുക്ക് 30 ഇടാം, അല്ലെങ്കിൽ നമ്മൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യുമ്പോൾ 10 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 15 ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്വിംഗ് ട്രേഡ്സ് ഒക്കെ ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കുള്ള ട്രേഡ്സ് ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസത്തേക്കുള്ള ട്രേഡ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഡെയിലി ക്യാൻഡിൽസും വീക്ക്ലി ക്യാൻഡിൽസും ഒക്കെ ആയിരിക്കും അല്ലെ. അപ്പോൾ അങ്ങനെയുള്ള ക്യാൻഡിൽസിൽ നമ്മൾ ഇതിന് പുറകിലത്തെ ട്രെൻഡ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഒരു 10 മാസ ട്രെൻഡ് അല്ലെങ്കിൽ 2.5 മാസ ട്രെൻഡ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഈ ഒരു Moving Average ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ ഇൻട്രാഡേ പോലെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് 5 മിനിറ്റിന്റെ ക്യാൻഡിൽ അല്ലെങ്കിൽ 15 മിനിറ്റിന്റെ ക്യാൻഡിലൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പോൾ അങ്ങനെയുള്ള ക്യാൻഡിൽസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പൊതുവെ മൂവിങ് ആവറേജും കുറച്ച് ഇതിന് മുന്നിലത്തെ ഒരു 10 ക്യാൻഡിൽ അല്ലെങ്കിൽ ഇതിന് മുന്നിലത്തെ ഒരു 15 ക്യാൻഡിലൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. കാരണം ഒരു വെരി വെരി ഷോർട്ട് ടൈം, അല്ലെങ്കിൽ ഈ ചെറിയ ക്യാൻഡിൽസ് 5 മിനിറ്റിന്റെ ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ അത്രയല്ലേ ഉള്ളൂ, അത്ര സമയം. അപ്പൊ അതുപോലെ അതിന്റെ ഒരു ഷോർട്ട് ടൈം അതിന് മുന്നിലത്തെ 15 ക്യാൻഡിലിന്റെ ട്രെൻഡ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു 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 ട്രെൻഡ്, ആ ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് മനസ്സിലാകുന്നത്, ആ ഒരു വെരി ഷോർട്ട് ടൈം നമ്മൾ ഇൻട്രാഡേ ആണ് ചെയ്യുന്നത് അല്ലെ. അപ്പോൾ ഇത് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാകും. നമുക്ക് ഈ ഒരു ചാർട്ട്, നമുക്ക് ചാർട്ടിൽ ഇത് കണ്ടാൽ നമുക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചാർട്ട് എടുത്ത് നോക്കിയിട്ട് നമുക്ക് നോക്കാം.